ആ മതി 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 മതി.
ഗൈസ്, ഇന്നലെ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ നല്ല പനിയായിരുന്നു. രാവിലേക്ക് ചൂടൊക്കെ കുറഞ്ഞ് നിയോ ബേബി ഒന്ന് ഉഷാറായിട്ടുണ്ട്. നല്ല കളിയിലാണ്. ഇന്ന് വേറൊരു സ്പെഷ്യലുണ്ട്. സംഭവം പായസമൊന്നുമല്ല, പക്ഷേ അടുക്കളയിൽ അമ്മ ഉരുളിയിൽ തേങ്ങാപ്പാലും പിന്നെ കരിഞ്ചീരകവും തെച്ചിപ്പൂവൊക്കെ കൂടിയിട്ട് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ്. ഇതിനെപ്പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇതിനെപ്പറ്റിയിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് സമയം തേങ്ങാപ്പാലിങ്ങനെ കിടന്ന് ഉരുളിയിൽ കിടന്ന് കുറുകി കുറുകി വന്നു കഴിഞ്ഞാലാണ് ഈ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാവുക. പൊന്നും നിയോ ബേബിയും കൂടിയിട്ട് പശുമ്പേനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പശുമ്പേനെ കാണുന്നപ്പോൾ ഒരു സ്ഥിരം കലാപരിപാടിയായിട്ടുണ്ട്. കോഴീനൊക്കെ കാണുന്നത് നിയോ ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോഴീനോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഓഫീസിൽ പോയി തിരിച്ചു വന്നപ്പോൾ നിയോ ബേബി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രദ്ധ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ശ്രദ്ധ ചേച്ചി നിയോ ബേബിനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി. നിയോ ബേബിക്ക് ശ്രദ്ധ ചേച്ചി ശലഭ ചേച്ചീനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ചെറിയ മക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അച്ഛമ്മ വെന്ത വെളിച്ചെണ്ണ കുപ്പിയിലാക്കാണ്. ഒരു ഉരുളിയോളം തേങ്ങാപ്പാലൊക്കെ മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുത്തിട്ട് കിട്ടിയത് ആകെ ഒരു ലിറ്ററോളം എണ്ണയാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണിത്. ഇതിനെപ്പറ്റി അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.